കേരള നിയമസഭയിലെ രണ്ട് എം എൽ എമാരെ, അതായത് കേരള കോൺഗ്രസ് എം എം എൽ എമാരെ കൃത്യമായും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് എത്തിക്കാനുള്ള തീവ്ര ശ്രമം നടക്കുകയാണ്. തീർച്ചയായും രണ്ടു പേർ നിലവിലുള്ള അഞ്ചു പേരിൽ നിന്നും രാജിവെക്കേണ്ടി വരുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ടാകും. അത്തരത്തിലേക്ക് നീങ്ങണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം അവർ തന്നെയായിരിക്കണം എടുക്കേണ്ടത്. ചങ്ങനാശ്ശേരി എം എൽ എ ആയിട്ടുള്ള ജോബ് മൈക്കിളും അതുപോലെ കാഞ്ഞിരപ്പള്ളി എം എൽ എ ആയിട്ടുള്ള എൻ ജയരാജനെയും കൃത്യമായി ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തിക്കാൻ തീവ്ര ശ്രമങ്ങൾ നടക്കുന്നു എന്ന റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ ജോസ് കെ മാണിയെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജോസ് കെ മാണി വിഭാഗത്തിൽ നിന്ന് പ്രബല നേതാക്കളെല്ലാം തന്നെ ജോസഫ് വിഭാഗത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കോട്ടയത്ത് തന്നെയുള്ള പല പ്രമുഖരായ നേതാക്കളും, അതായത് ജില്ലാതലത്തിൽ പഞ്ചായത്ത് തലത്തിലുള്ളവർ തന്നെ അതിശക്തമായി ജോസഫ് ഗ്രൂപ്പിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് എത്തിയാൽ തീർച്ചയായും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മാണി കോൺഗ്രസിനുണ്ടാകുന്നത് കനത്ത നഷ്ടം തന്നെയായിരിക്കും, അല്ലെങ്കിൽ നികത്താനാകാത്ത നഷ്ടം. ഒരുപക്ഷെ രണ്ടില ചിഹ്നവും ആ പാർട്ടിയും എന്നേക്കുമായി അസ്തമിക്കാനിടയുണ്ടെന്ന് കൃത്യമായി തന്നെ പറയാനാകും. അങ്ങനെ വന്നാൽ ജോസ് കെ മാണി വെറുതെ നോക്കിയിരിക്കേണ്ടി വരും. കെ എം മാണി എന്ന രാഷ്ട്രീയ അധികായന്റെ പ്രസ്ഥാനം അസ്തമിക്കാൻ പോകുന്നു എന്ന് കൃത്യമായി സന്ദേശം നൽകിക്കൊണ്ടാണ് കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് എൺപത്തി ഏഴായിരത്തോളം വോട്ടിന് തോമസ് ചാഴിക്കാടനെ തറപറ്റിച്ചത്. ഇക്കുറി ഈ നേട്ടം കോട്ടയത്ത് തന്നെ, അതായത് ജോസ് കെ മാണിയുടെ തട്ടകത്തിൽ തന്നെ, പാലാ നിയോജകമണ്ഡലം ഉൾപ്പെടുന്ന കോട്ടയം ലോക്സഭാ മണ്ഡലത്തിന്റെ തട്ടകത്തിൽ തന്നെ നേടിയെടുക്കുമ്പോൾ വാസ്തവത്തിൽ പി ജെ ജോസഫിന്റെ മധുര പ്രതികാരം കൂടിയാണിത്. കാരണം കെ എം മാണി ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിനോട് പി ജെ ജോസഫ് കോട്ടയത്ത് മത്സരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അത് നിഷേധിക്കാൻ ജോസ് കെ മാണി കളിച്ച നാണംകെട്ട കളിയെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും കൃത്യമായി പി ജെ ജോസഫ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ നെറുകേടിന് കൂടി കൊടുത്ത മറുപടിയായാണ് ഇതിനെ കണക്കാക്കുന്നത്. വൈകാതെ തന്നെ മാണി സി കാപ്പൻ എന്ന പാലാ എം എൽ എ കൂടി ജോസഫ് വിഭാഗത്തിലേക്ക് എത്തുന്നതോടുകൂടി ജോസഫ് വിഭാഗം മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി മാറും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിന്റെ കോപ്പുകൂട്ടൽ തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ വന്നാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനോളം തന്നെ പ്രാതിനിധ്യം യു ഡി എഫിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കൂടി കിട്ടുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ജോസഫ് വിഭാഗത്തിന് അനുകൂലമായി നിൽക്കവേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് കൂടി യു ഡി എഫ് വന്നാൽ തീർച്ചയായും കേരള കോൺഗ്രസ് എം എന്നത് വെറും എല്ലും തോലുമായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യമായിരിക്കും.